എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ട രചനയുടെ ക്രൂരതയാണ്. ചിപ്പിമോളുടെ ബാലനാരി പൂജയുടെ സമയത്ത് രചന അങ്ങോട്ടേക്ക് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. കാരണം അവൾക്ക് അവിടെ അധികാരം സ്ഥാപിക്കണം. തന്റെ മോളുടെ പൂജയ്ക്ക് താൻ ഇരുന്നേ മതിയാവുള്ളൂ, താൻ ആ പെറ്റമ്മേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഇറക്കണം അവിടെ. ഈ സമയത്ത് പൂജാരിയും പറഞ്ഞു, പെറ്റമ്മയാണ് ബാലനാരി പൂജ മോൾക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറയാണ്. പിന്നീട് രചന പറഞ്ഞു, ചന്ദ്ര പറഞ്ഞു, എഴുന്നേക്കടി അവിടെ നിന്ന് പറയണം, നിനക്ക് എന്ത് അധികാരം ഉണ്ടായിട്ടാ നീ അവിടെ ഇരിക്കണേന്ന് ചോദിക്കുക. ഒരു നിമിഷം മഹേഷിനെ ഇഷിതയെ നോക്കി. പക്ഷേങ്കിൽ മഹേഷ് ഇഷിതയുടെ കയ്യിലേക്ക് പിടിക്കുക, വേണ്ട അവിടെ ഇരിക്കാൻ പറയണം. പക്ഷെ ഇഷിതയ്ക്ക് ആ പട വിഷമായിപ്പോയി. പിന്നീട് പറഞ്ഞു, എടി എഴുന്നേക്കാൻ പറഞ്ഞിട്ട് നിനക്ക് എഴുന്നേക്കാതിരിക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. പെറ്റമ്മയെ ഞാനിവിടെ ഇരിക്കും, പിന്നെ നീ എന്തിനാടി അവിടെ കയറിയിരിക്കുന്നേ? നിനക്കതിന് എന്ത് അവകാശമുള്ളേ? നീയും ചിപ്പിമോളും തമ്മിൽ എന്തെങ്കിലും രക്തബന്ധമുണ്ടോ? പ്രസവിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാടി ഒരമ്മയാവുന്നെന്ന് ചോദിക്കുക. ഇതിൽ പരൊരു അപമാനം ഇഷിതയ്ക്ക് കിട്ടാനില്ലായിരുന്നു. ഇഷിത പെട്ടെന്ന് അവിടെ നിന്ന് കൂടി എഴുന്നേക്കുവാണ്. ഇഷിത എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾക്കും വിഷമായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടാവുന്നു. ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് രണ്ടുപേരും ചിപ്പിമോളാണെങ്കിലും ഇഷിതയാണെങ്കിലും നന്നായിട്ട് ഒരുങ്ങി വന്ന ചിപ്പിമോളുടെ അമ്മയാകാൻ വേണ്ടിയിട്ട് വന്നതല്ലേ, അപ്പൊ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേനും മഹേഷ് എന്ത് ചെയ്യണം? മഹേഷ് പറഞ്ഞു, ഇഷിത നീ ഇവിടെ വന്ന് ഇരിക്കാൻ പറയണം. ആ സമയം രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, രചന നീ എന്താ കാണിക്കുന്നേ? ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക, ഈ സമയത്ത് ഈ ചടങ്ങ് മുടക്കാൻ നീ ശ്രമിക്കരുത്, നീ ഒന്ന് മാറി നിൽക്കുക, ഈ ചടങ്ങൊന്ന് നടന്നോട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, പറ്റില്ല, ഞാൻ അവളുടെ അമ്മയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ചടങ്ങ് ഞാൻ തന്നെ നടത്തും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, മഹേഷിന്റെ അരിയിലേക്ക് രചന അങ്ങോട്ട് കയറിയിരിക്കുവാണ്. ഇത് കണ്ടതും എല്ലാവർക്കും കട്ട കലിപ്പായി, ആർക്കും സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ മഹേഷ് അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കഴിയുമ്പത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, മോനെ വേണ്ട, ഇവളുടെ അടുത്തിരുന്നിട്ട് ഒരു പൂജ ഞാൻ ചെയ്യത്തില്ല, എന്റെ മോൾക്ക് അങ്ങനെ പൂജ വേണ്ടെന്ന് പറയണം. ഈ സമയം രചന പറഞ്ഞു, അല്ല എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം, അമ്മയും അച്ഛനും ചേർന്നിട്ടല്ലേ ഈ ബാലനാരി പൂജ ചെയ്യേണ്ടത്? അമ്മയാണ് ഞാൻ, പെറ്റമ്മയാണ്, പക്ഷെ നിങ്ങൾ അച്ഛനല്ലെന്നുണ്ടോ? നിങ്ങൾ അച്ഛനാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് പറയണം കുഞ്ഞിന്റെ പൂജയുടെ സമയത്ത്. മഹേഷ് പെട്ടുപോയി. ഈ സമയം ഇഷിത പറഞ്ഞു, മഹേഷെ അവിടെ ഇരിക്കുക, കുഞ്ഞിന്റെ പൂജയാണ്, അതും മുടക്കണ്ട, എനിക്ക് കുഴപ്പമില്ല, ഇരിക്കാൻ പറയണം. കാരണം നെഞ്ചു വിങ്ങുന്ന വേദനയുണ്ട് ഇഷിതയ്ക്ക്, എന്നാലും എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. ചിപ്പിമോൾ കാപ്പാടെ വിഷമായി. ചിപ്പിമോൾ പറഞ്ഞു, വേണ്ട രചനാമ്മ എനിക്ക് പൂജ ചെയ്യണ്ടെന്ന് പറയണം. ഇത് കേട്ടതും തിരുമേനി പറഞ്ഞു, പെറ്റമ്മ പൂജ ചെയ്യണം, അങ്ങനെയാണ് ആചാരശാസ്ത്രപ്രകാരം വേദശാസ്ത്രപ്രകാരം ഒക്കെ പറയണേ, പെറ്റമ്മയുള്ളപ്പോ പിന്നെ വേറെ ആൾ ചെയ്യേണ്ട കാര്യമില്ലോ, പൂജാരി അങ്ങനെയാണ് പറയണേ. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, പറഞ്ഞത് കേട്ടല്ലോ, കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങളാ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കാൻ പറയാണ്. മഹേഷിനാണ് ആകെപ്പാടെ ദേഷ്യമാണോ സങ്കടമാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. മഹേഷ് അവിടെ ഇരിക്കുന്ന സമയത്ത് രചന എന്ത് ചെയ്യുവാണ്, കുങ്കുമം കയ്യിലെടുത്തു കുഞ്ഞിന്റെ നെറ്റിയിൽ തൊടുവിച്ചു കൊടുക്കണം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇഷിതയ്ക്ക് സങ്കടം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ചിപ്പിമോളുടെ അമ്മയാണെന്നൊരു ആഗ്രഹത്തോട് വിട്ട് അവിടെ വന്നിരുന്നാണ്. ആ സമയത്ത് മഹേഷിന്റെ അടുത്ത് രചന ഇരിക്കുന്ന കണ്ടപ്പം എന്തൊക്കെ പറഞ്ഞാലും സഹിക്കാൻ പറ്റുമോ? ഏതൊരു പെണ്ണ് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. അങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും പ്രിയാമണി ആ പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോഴത്തേനും ഇഷിത അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. ഇഷിതയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പം പ്രിയാമണിക്ക് സങ്കടം വന്നു. പ്രിയാമണി ഇഷിതനെ കെട്ടിപ്പിടിച്ച് കരയാണ്. മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം. അമ്മേ എനിക്ക് സങ്കടമില്ല, എന്നാലും എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അമ്മയ്ക്കറിയാലോ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും, അവൾക്ക് ഒരു അമ്മയാ സാധിക്കണം, ഒരു കുഞ്ഞിനെ പ്രസവിക്കണം, അത് അവളുടെ ആഗ്രഹമാണ്. അത് സാധിക്കാതെ പോകുന്ന ഒരു പെണ്ണിനെ ആരും പെണ്ണെന്ന് വിളിക്കാറില്ല. അതിന് വേറെ പല പേരുകളും വിളിച്ച് കളിയാക്കാറുണ്ട്. ഞാൻ ഒത്തിരി കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചിപ്പിമോളുടെ അമ്മ ഞാനാന്ന് കരുതി ഇത്രയും നാളെ ഞാനിരുന്നേ, ഞാൻ പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ, പക്ഷെ അവൾ എൻ്റെ മോളാണ്. പക്ഷെ ആ സ്ഥാനത്തേക്കാണ് രചന വന്നിരിക്കുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേന്ന് പറയാം. ഇത് കേട്ടതും പ്രിയാമണി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, മോള് സങ്കടപ്പെടേണ്ട കാര്യമില്ല. രചന വന്ന് ഇരുന്ന് ആ പൂജ നടത്തിയാലും രചന ഒരിക്കലും അവളുടെ അമ്മയാകുന്നില്ല. പെറ്റമ്മയല്ലേ അവളാന്നുള്ളൂ, പോറ്റമ്മ നീയല്ലേ. നിന്നെ നീ സ്നേഹിക്കുന്ന പോലെ അവളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ചിപ്പിമോൾക്ക് നിന്നെ അത്രയ്ക്ക് സ്നേഹമല്ലേ നിൽക്കും. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ, നാളെ ഇതുപോലെ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഞാൻ ഔട്ടാവൂലേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, എനിക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പ്രിയാമണിയോട് ഞാൻ ആര് പറഞ്ഞു മോൾക്ക് അങ്ങനെ, അന്ന് മോളോട് ഡോക്ടറാന്ന് പറഞ്ഞു നോർത്തോണ്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നൊരു നിർബന്ധമൊന്നും ഇല്ലെന്ന് പറയണം. ഈ സമയത്ത് രചന ഭയങ്കര സന്തോഷത്തോട് പോയിട്ട് കുങ്കുമം തൊട്ടുകൊടുക്കാം. മഹേഷ് പിന്നെ അവിടെ ചാടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. മഹേഷിന് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മാഷിനോട് സ്വപ്നവല്ലി പറഞ്ഞു, ഇവളെന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഒരിക്കലും ഇവൾ അമ്മയാൻ പോകുന്നില്ല. എൻ്റെ ചിപ്പിമോളുടെ അമ്മ എപ്പോഴും ഇഷിത തന്നെയായിരിക്കും എന്ന് പറയാണ്. രാമനാഥൻ പറഞ്ഞു, അതെ മാഷേ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ മോളുടെ അമ്മ ഇഷിത തന്നെയായിരിക്കും എന്ന് പറയാണ്. ഈ സമയം രചന പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ ഈ രചന ആരാന്നുള്ള കാര്യം. നിങ്ങൾ എന്തൊക്കെ കിടന്ന് തുള്ളിയെന്ന് പറഞ്ഞാലും തഞ്ചാവൂർ സ്വപ്നവല്ലി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ മോളാണിവള്. ഇവളുടെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുക്കും, നിങ്ങൾക്കത് അംഗീകരിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പം നീ കാണിച്ചാലുണ്ടല്ലോ ഉറപ്പായിട്ട് തിരിച്ചടി കിട്ടിയിരിക്കുമെന്ന് പറയാണ്. കാരണം രചനയുടെ മനസ്സിൽ 70 കോടി പോയിന്റ് ഇതുണ്ടായിരുന്നു. പോരാത്തിന് മഹേഷ് വിളിച്ച് ചീത്തൻ പറഞ്ഞില്ലേ, അപ്പൊ ആ കലിപ്പെല്ലാം കൂടെ വന്ന് അവളെ കൊണ്ട് തീർത്താണ്. പിന്നീട് എല്ലാം കഴിഞ്ഞതിന് ശേഷം രചനയും കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേന് സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയും നമ്മൾ കാണും, പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല എന്ന് പറയണം. അന്ന് ഇതിനുള്ള പകരം ഞാൻ ചോദിച്ചോളാം എന്നൊക്കെ പറയണം. അങ്ങനെ രചന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾക്കും ഭയങ്കര വിഷമമായിപ്പോയി. ചിപ്പിമോൾ ഓടി ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ അമ്മയുടെ മോളല്ലേ, അമ്മ എന്തിനാ സങ്കടപ്പെടണമെന്ന് ചോദിക്കും. കരയല്ല അമ്മയെന്നൊക്കെ ചിപ്പിമോള് പറയാണ്. ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഇഷിത കരയുവാണ്.
ഇത് കണ്ടോണ്ടാണ് രാമനാഥനും സ്വപ്നവല്ലിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് അവരൊക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് ഇഷിതനെ. പോട്ടെ മോളെ, സാരമില്ല, അവൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടിയാലും അവൾ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല, അവൾ ഇന്ന് നീ നടത്തിയ പൂജ ഉണ്ടല്ലോ, ഒരിക്കലും അത് ശരിയാകത്തില്ല. നമുക്ക് മോൾക്ക് വേണ്ടി വേറൊരു ദിവസം പൂജ നടത്താം, മോൾ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. രാമനാഥനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് മാഷ് അത്രയും സമയം ഉണ്ടായിരിക്കുമായിരുന്നു. മാഷിന് മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. മാഷ് അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാറില്ല. മാഷ് പിന്നീട് ഇഷിതയുടെ കയ്യിലേക്ക് ഇന്ന് പിടിക്കുകയാണ്. ആ ഒരു പിടുത്തത്തിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. ഒരാശ്വാസ വാക്ക് പറഞ്ഞില്ലേലും മാഷ് അങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇഷിതയ്ക്ക് അറിയാൻ പറ്റുമോ അച്ഛൻ്റെ മനസ്സെന്താന്ന്. പിന്നീട് മാഷ് പറഞ്ഞു, മോളെന്തിനാ കരയണേ, സങ്കടപ്പെടണ്ട. ദേ മോൾക്ക് ഒരാളല്ല രണ്ട് കുട്ടികളല്ലേ ഉള്ളത്. ഇപ്പൊ രജനി ഇങ്ങനെ പറഞ്ഞിട്ട് പോയാലും കണ്ടോ, ഈ പറയുന്ന ആദ്യം മോളുടെ അടുത്തേക്ക് തന്നെ തിരികെ വരുമെന്ന് പറയാം. ഒരു കുഞ്ഞിന്റെ സ്നേഹം മോൾക്ക് കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെയല്ലേ വലിയ കാര്യം. അത്രയും വലിയ കാര്യം ഇനി ലോകത്തിൽ വേറെ നടക്കാനുണ്ടോ? പ്രസവിച്ചില്ലെങ്കിൽ എന്താ, ചിപ്പമോളുടെ അമ്മയല്ലേന്ന് ചോദിക്കുക. എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം ഏറ്റവും കൂടുതൽ വിഷമമായത് പോയത് മഹേഷിനാണ്. മഹേഷ് വിഷമിച്ച് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. സ്വപ്നവല്ലി പറഞ്ഞു, പാവ ഇഷിത, അവൾക്ക് നല്ല വിഷമായി, നീ അവളുടെ അടുത്തേക്ക് ചെല്ല, അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറയാണ്. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞമ്മേ ആശ്വസിപ്പിക്കണ്ടേ? രചന വന്ന് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയാലും ഒരിക്കലും രചന അവളുടെ അമ്മയാകുന്നില്ല. എൻ്റെ മോളുടെ അമ്മ ആരാന്നറിയോ? ഇഷിതയാന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന് മാഷിനും പ്രിയാമണിക്കും ഇപ്പൊ സന്തോഷമായി. കാരണം അവർക്കറിയാം മഹേഷ് ഇപ്പൊ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നീട് മഹേഷ് മുറിയിലേക്ക് ഇല്ലുമ്പോഴത്തേനും ഇഷിത കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഇഷിത അടുത്ത് നിന്നിട്ട് നീ എന്തിനാ കരയണേന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, കരയേണ്ട കാര്യമൊന്നുമില്ല. ആരാ പറഞ്ഞത് നിനക്ക് അമ്മയാകാൻ പറ്റില്ലെന്ന്? നീ ചിപ്പിമോളുടെ അമ്മയാന്ന് പറയാണ്. നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഒന്നുകൊണ്ടും വിഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് നീ തളർന്നിട്ടില്ലോ ഇഷിത, പിന്നെ എന്തിനാ അവള് വന്ന് എന്തേലും പറഞ്ഞിട്ട് പോയെന്ന് കരുതി ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. നിനക്കൊരമ്മയാൻ പറ്റും, ഞാനല്ലേ പറയണമെന്ന് ചോദിക്കുക. മഹേഷ് അപ്പുറത്തേതിൽ അങ്ങോട്ട് പറഞ്ഞാണ്. ഒരു നിമിഷം ഇഷിത മഹേഷിന് മുഖത്തേക്ക് നോക്കുക. ഒരു പക്ഷെങ്കിൽ പ്രസവിച്ചിട്ടില്ലെന്ന് പറഞ്ഞോണ്ടല്ലേ നിന്നെ അവള് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് കണക്ക് ചോദിക്കാണ്ട് ഒരു ദിവസം വരും. ഇപ്പോഴവളീ കയറി വന്ന എന്തിനാണെന്നറിയാവോ? നിന്റെ എന്നെ മുറിവേൽപ്പിക്കാൻ വേണ്ടിയിട്ടാ മനഃപൂർവ്വം ചെയ്ത് കാണിച്ചേക്കുന്ന ഇതൊക്കെ. നമ്മൾ രണ്ടും ഇവിടെ തോൽക്കണം, അതിനു വേണ്ട ഒരിക്കലും നമ്മൾ അവളുടെ മുന്നിൽ തോറ്റു കൊടുക്കില്ലെന്ന് പറയാണ്. 70 കോടി പോയതിന്റെ ആ ദേഷ്യവും സങ്കടമൊക്കെ അവളിവിടെ വന്ന് തീർത്താ. ഇത് കേട്ടപ്പം ഇഷിതയ്ക്ക് മനസ്സിലായി, ശരിയാണ്, അതിൻ്റെ ഒരു ഇതും കൂടെ കാണും അവൾക്ക്, അതുകൊണ്ടായിരിക്കും നമ്മൾ തമ്മിൽ എങ്ങനെയെങ്കിലും ഉടക്കി പിരിയണം, അതിനു വേണ്ട ഈ പേര് പറഞ്ഞുകൊണ്ട് ഇഷിത എന്നെ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട് അവളിങ്ങോട്ട് വന്നിരിക്കുന്നേ, പക്ഷെ അവൾക്ക് തെറ്റി എന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചെന്ന് പറയാ, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇഷിതനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. ആ ഒരു ആശ്വാസമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, മഹേഷ് തന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് തനിക്കൊരു വല്ലായ്മ വന്നു കഴിഞ്ഞപ്പം മഹേഷ് എന്നല്ല ആ കുടുംബത്തിൽ ആർക്കും അത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഇതിനൊരു തിരിച്ചൊരു മറുപടി കൊടുത്തിരിക്കും ഇഷിതയും മഹേഷും. അധികം വൈകാതെ തന്നെ മിക്കവാറും അവളുടെ വീട്ടിൽ കയറി ചെന്ന് ഇതിന് മറുപടി കൊടുക്കുമായിരിക്കും. ഇഷിത വെറുതെ ഇരിക്കത്തില്ല, ഒരടി കെട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചടി ഉറപ്പായിട്ടും കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.